തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി ഏഴുന്നള്ളും സമയമായി. ഹലോ, അപ്പൊ എല്ലാവർക്കും ഓണ നബിദിന ആശംസകളെ. അപ്പോൾ ഇന്നത്തെ ഓണസദ്യ തറവാട്ടിലാണ്. അപ്പോൾ നഷും വൈകിയും ലതിനം വിട്ട് പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ നമുക്കൊന്ന് നോക്കാം. എന്തെല്ലായും അപ്പോൾ എല്ലാവരും ഇന്ന് പുതിയ ഉപ്പായിട്ടിട്ടുണ്ട്. ഇതാ നഷു ഇതാ സുന്ദരിയായിട്ടുണ്ട്, വേഗ സുന്ദരിയായിട്ടുണ്ട്, നീ
ഞാനോ? ഞാൻ അതിസുന്ദരി അല്ലേ? വാ, ഞാൻ പോരാ, എനിക്ക് നല്ല പണിയുണ്ട്.
അതിസുന്ദരിയായിട്ടുണ്ട്. ഇതാ നവല് ഇതാ പുതിയ ഉപ്പായാണ്. എന്നാ കറിയാക്കുന്നതിന് ചിക്കനാ?
ചിക്കൻ.
ചിക്കൻ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കണ്ണൂരിങ്ങോട്ട് ചിക്കനും വെക്കും. ഇന്നലെ അമ്മ ഫുൾ വെജിറ്റേറിയൻ അല്ലേ, അതുകൊണ്ട് ഇവർക്കെല്ലാം ഭയങ്കര ഇതുണ്ടായിനി പിള്ളേർക്ക്.
നമ്മളോട് ഒന്ന് വെജിറ്റേറിയൻ ആണ് പറയുന്നു.
ചിക്കൻ ഇല്ലാണ്ട് പറ്റൂല. കണ്ണൂർക്കാർക്ക് ചിക്കൻ ചിക്കൻ മീനിലും ഉണ്ടാവും ഓണത്തിനധികം. അപ്പോൾ തറവാട്ടിലെ ഓണത്തിന് ചിക്കൻ മീനും ഉണ്ട്. ഇന്നലെ ഉണ്ടായിട്ട ഏ ചിക്കൻ മാത്രം അല്ലേ?
മീനില്ല, മീനില്ല, ചിക്കനുണ്ട്.
ഉം ആയിക്കോട്ടെ. ഹലോ, എന്തായി സദ്യ വട്ടല്ലോ?
സദ്യ ലയൺ ചിക്കൻ ആവണം.
എന്തെല്ലാം കറി?
കറി ഇന്നലെ നമുക്ക് നല്ല സദ്യയല്ലേ ഉണ്ടായിനി. അപ്പൊ ഇന്ന് പിന്നെ പുളിശ്ശേരി വെച്ചിന്, പിന്നെ കൂട്ടുകറി, വറവ്, പിന്നെ ചിക്കൻ, അങ്ങനെ ഇന്ന് കുറച്ചേ ഉള്ളൂ.
ഉം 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 ഉം. ഇന്ന് ഇന്ന് ചിക്കൻ ഉണ്ടേ. ഞാൻ ആദ്യം പറഞ്ഞതാണ്, നമ്മളിങ്ങോട്ട്
നമ്മ വെക്കുമല്ലേ?
ചിക്കനിലും മീനിലും വെക്കലുണ്ട്. ഉം.
അച്ഛാ പോയാ?
അച്ഛൻ രാവിലെ തന്നെ അച്ഛൻ്റെ കൈ ചെറുങ്ങനെ മുറിഞ്ഞു.
എന്തെന്നാ പണിയെടുത്തിന്?
അച്ഛൻ വേണ്ടാത്ത പണിക്ക് നിന്നിട്ടാണ്
കത്തിന്റെ ഇതെന്ന് ചരണ്ടി കളയുന്നു.
ആ
അതിനെ കൊണ്ട് കത്തി അണക്കുന്നതിൻ്റെ
കത്തിക്ക് മൂർച്ചം കൂട്ടാൻ വേണ്ടിട്ട് അച്ഛൻ കത്തി കണി
ആ
അതിനെ കൊണ്ട് അത് മുട്ടിപ്പോയി.
കത്തി അണക്കാൻ നിന്ന അച്ഛൻ.
മുട്ടുമ്പോ നല്ല മൂർച്ചയുണ്ടായി.
അച്ഛൻ ഒന്നാമത് ഹാർട്ടിന്റെ ഗുളിക കഴിക്കുന്നതാണ്. എന്താ നിന്നു, ചോര നിന്നു, ഭാഗ്യം. അച്ഛാ ടി ടി എടുക്കേണ്ടി വരുവേ, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും വൈകുന്നേരം പോയിട്ട്.
ആ ഇഞ്ചക്ഷൻ വേണ്ട, ഒന്നും വേണ്ട, തന്നാലെ പോകും.
ആ ചിലപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വേണ്ടാത്ത പണി അച്ഛൻ എടുക്കും ചില സമയത്തല്ലേ.
വരത്ത കഴിക്കാണ് വേഗം മാറും. അയാടെ മുട്ടിയാലും ചോര വരും. ചെങ്ങനെ മുട്ടുള്ളൂ.
അച്ഛൻ ഓണായിട്ടും വെറുതെ ഇരിക്കൂല, അതാ അച്ഛൻ്റെ അല്ലേ.
അപ്പൊ ഓണസദ്യയെല്ലാം നേരത്തെ ആയി. അപ്പൊ കഴിക്കാൻ സമയമായിട്ടാ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു എല്ലാവരും കൂടിയിട്ട്.
ഓണസദ്യ.
നഷ്ടം ഒരു പാട്ട് പാടിയ ഓണത്തിന്റെ നഷ്ടം താഴെ ഇരിക്കുന്നു.
ഓണം ഓണം തിരുവോണം, രണ്ടാം നാളിന് തിരുവോണം, ഓണക്കോടിയെടുക്കാല, ഓണപ്പാട്ടുകൾ പാടണം, ഓണസദ്യ ഉണ്ടിട്ട്, ഓണക്കളികൾ കളിച്ചിട്ട്, ഓണത്തപ്പ ഞങ്ങളുണ്ട് നിന്റെ.
ആ ആ ആ ആ ആ ആ. അതിന് നാണമാന്ന് നാണമാകുന്നു മേനിനവുന്നു എന്റെ കൈകൾ നിന്നെ മൂടുമ്പം ഒക്കെ നാണം വന്നിട്ടല്ലേ ഞാൻ പാടി.
ഓണത്തിന് പാടേണ്ട പാട്ടൊന്നുമല്ല.
നീ വേഗം വാ, അടുത്തത് വേഗം പാട്ട്, ഓണപ്പാട്ട്.
ആ, ഞാൻ പാടാം.
രണ്ടുപേര് രണ്ടുപേര് വേഗം വാ. നാളെ രണ്ടുപേര് പാടി.
ഓണക്കോടി
നല്ലവരല്ലാതെ എല്ലാവരിൽ ഭൂലോകമൊക്കെയും ഒന്നുപോലെ.
ആ ഉം.
കള്ളപ്പറയും ചെറുനഴിയും കള്ളത്തരങ്ങളുമൊന്നുമില്ല. നെല്ലിന് നൂറു വിളവതുണ്ട്, ദുഷ്ടരെ കൺകൊണ്ട് കാണാനില്ല. എന്നാ ഓർമ്മയില്ല, കിട്ടുന്നില്ല
അമ്മ ബാക്കി
നഷ്ടം നേരെ ഇരിക്കേ.
കിട്ടുന്നില്ല.
ഞാൻ പാടാം. ഓണം ഓണം
ആ മാവേലി നാട് രണ്ട് രണ്ടുപേര് പാടി.
ആമോദത്തോടെ
മാവേലി
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
പറഞ്ഞു.
നീ പാടി രണ്ടുപേര് രണ്ടുപേര് പാടി.
ഞാൻ പാടാം. മാവേലി.
ഞാനാ ഞാൻ പാടാ.
ആ ആ
മാവേലി നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ആമോദത്തോടെ കള്ളപ്പറയും ചെറുനഴിയും കള്ളത്തരങ്ങളുമൊന്നുമില്ല.
അയ്യാ നമ്മൾ രണ്ടുപേര് പാടുற അമ്മ രണ്ടുപേര് പാടിയ.
എനിക്കറിയില്ല.
നെല്ലിന് നൂറു
പാട്.
മാവേലി നാട് പണിയിലും കാലം.
വിളവതുണ്ട്.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ആശ അമ്മക്ക്.
കള്ളവുമില്ല ചതിവുമില്ല കള്ളത്തരങ്ങളൊന്നുമില്ല.
ആ അമ്മയും പാടി.
ഞാൻ പാടാം.
പറയും ചെറുനഴിയും കള്ളത്തരങ്ങളൊന്നുമില്ല.
മാവേലി നാടുവാണിയും കാലം മനസ്സെല്ലാരും ഒന്നുപോലെ.
ആ എല്ലാവരും പാടി, ഞാനും പാടി രണ്ടുപേര്.
നൂറു വിളവതുണ്ട്.
അവര് പാടി.
നവല് പാടി, നവല് പാടി, രണ്ടുപേര് പാടിയാ മതി.
മാവേലി നാടുവൻ
ഉം.
മാവേലി നാടുവാണിടും പണിയിടും കാലം
ഇതൊക്കെ നോക്കിപ്പോ. ഉം.
ഓർമ്മയില്ല, പാടാൻ കിട്ടുന്നില്ല.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അപ്പൊ എല്ലാരും പാടി, ഞാനും പാടാല്ലേ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബലമരണങ്ങൾ കേൾപ്പാനില്ല. കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിഭജനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്ന് പോലെ, മനുഷ്യരെല്ലാരും ഒന്ന് പോലെ, മനുഷ്യരെല്ലാരും ഒന്ന് പോലെ. ഏ അപ്പൊ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് പപ്പടം കാച്ചലേ. നമ്മുടെ കഴിക്കാം അല്ലേ? നമ്മുടെ ചോറ് കഴിക്കാൻ ഇരിക്കുക. അപ്പോൾ ഓണസദ്യ കഴിക്കാം. എല്ലാവരും ഇരുന്നിട്ടുണ്ട്.
ഓണസദ്യ കഴിച്ചിട്ട് ഓണക്കളി.
ഓണക്കളി ഉണ്ടാ?
ഓണത്തല്ലില്ലേ വൈകാണ്ട് ഇത് കീറി. പച്ചടി set bus set ബസാ. മതി മതി മതി.
വേണ്ടു.
ഒന്നുമില്ല കുഞ്ഞേ.
ആദ്യം നമ്മുടെ പുളിശ്ശേരി, കൂട്ടുകറി, പപ്പടം, കേബേജ് വറവ്,
ചിക്കൻ വേണം.
ചിക്കൻ. നമ്മൾ തിന്ന് തീരാനായി. നഷു ചോറ് അങ്ങനെ ഉണ്ട് അത്ര. എന്താ
ചിക്കൻ.
നമ്മളെ ചോറെല്ലാം തിന്നണേ? ആ നഷു ബാക്കി വെച്ചേക്കല്ലേ? ആ ചിരിക്കാൻ നമ്മൾ കഴിച്ചോ? പായസം കഴിക്കാം. പുറത്തേക്ക് പോണേ. ഉം. മതി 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 മതി.
എന്താ സംഭവം?
അച്ഛനും അമ്മയും കഴിക്കുന്നത്ര. നഷു അങ്ങനെ ബാക്കി ചോറാക്കി വെച്ചിരുന്നല്ലേ? നീ കഴിച്ച കളയല്ലേ? അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതാ വിളമ്പി കൊടുക്കുന്ന ഇവരാണ് നഷും വൈകി രണ്ട് പൊട്ടാസുകൾ.
ഈ രണ്ട് പൊട്ടാസുകളാണ് വേണ്ടത്.
പുളിശ്ശേരിയല്ലേ?
എന്നാ പിന്നെ
ഇത് നല്ലതല്ല അച്ഛാ.
താട്ടോട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണ ആശംസകൾ.
ഓണാശംസകൾ.